Welcome to Pondicherry day 2. ഇതാണ് എന്റെ ഗ്രിൽഡ് ഫിഷ് കേട്ടോ. പിന്നെ ഇതാണ് ഹണി ഗാർലിക് ചിക്കൻ. അമ്മ ഇറ്റാലിയൻ ഫുഡ് തിന്നു പറയാം. മരത്തുമ്മ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മരമായിട്ട് നിൽക്കണ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടത്. അല്ല, നല്ലത് എന്താന്ന് വെച്ചാല് ഇവിടെ എല്ലാവരും ഒരു ഷെയ്ഡിന് വേണ്ടി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടാ. നമ്മൾ ഇവിടെ കുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നമ്മൾ വെച്ചു കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തന്നെ ഉണ്ടാക്കാന്ന്. അപ്പം മുട്ടയും പിന്നെ ബണ്ണ് വാങ്ങിച്ചു വന്നിട്ടുണ്ട്. ഓംലേറ്റ് ഉണ്ടാക്കാൻ പോവാണ് ഞാൻ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഗണപതിനെ വെച്ചിട്ടുണ്ട് പ്രാർത്ഥിക്കാൻ. നമ്മളിപ്പോൾ ആക്ച്വലി ഉണ്ടല്ലോ പോണ്ടിച്ചേരിയിൽ വന്ന എന്തായാലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഓറോവില്ല്. അവിടേക്കാണ് പോണത്. രസമുള്ള സ്ഥലമാണെന്നാണ് കേട്ടത്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് വരാം കേട്ടോ. എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, അച്ഛനുമുണ്ട്, നമ്മളെല്ലാവരും ഉണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് ഇത് ആദ്യമായിട്ടായിരിക്കുമല്ലോ, ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ട്രിപ്പ് പോണേ. ട്രിപ്പ് പോണത്. മുന്നേ നമ്മൾ ആഫ്രിക്കയിൽ വെച്ച് അച്ഛനമ്മയും വന്നപ്പോൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സായിട്ടാ ഇത് മിന്ത്രേന്ന്. എങ്ങനെയുണ്ട്? ഞാൻ വാങ്ങിച്ചു കൊടുത്തത് പറഞ്ഞാൽ എന്താ കുഴപ്പം? നല്ല രസമുണ്ട്, അത് കളർഫുള്ളാണ്, പോണ്ടിച്ചേരിക്ക് പറ്റിയതാണ്. അമ്മയ്ക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കണ്ട.
എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പോ നമുക്ക് നാട്ടിൽ ഇതുവരെ കാണാത്ത ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോയി കാണണമെന്ന് എപ്പോഴും വിചാരിക്കാറുള്ളതാണ്. അങ്ങനെ ഇപ്രാവശ്യം ഗോവയൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ളതല്ലേ, ഇതുവരെ കാണാത്ത ഗോവയുടെ വൈബുള്ള ഒരു സ്ഥലം കാണാൻ പോണം. അങ്ങനെയാണ് ഈ പോണ്ടിച്ചേരി തിരഞ്ഞെടുത്തത്. അപ്പൊ അമ്മയും പറഞ്ഞു ഞങ്ങളും വരുന്നുണ്ട് പോണ്ടിച്ചേരി, നമ്മളും കണ്ടിട്ടില്ലാന്ന്. നമ്മൾ താമസിച്ച Airbnb അക്കോമഡേഷനിൽ നിന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറാട്ടോ ഈ ഓറോവില്ലേക്കുള്ളത്. അപ്പൊ ഓറോവിൽ എന്ന് പറഞ്ഞ അത് ലൊക്കേഷൻ നമ്മൾ ഗൂഗിൾ മാപ്സിൽ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്ത് ആ സൈഡിലേക്ക് പോവാണ് ചെയ്തത്. ഓറോവിൽ എന്ന് പറയുന്ന ഒരു സ്ഥലം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. കാരണം ഇൻസ്റ്റഗ്രാമിലൊക്കെ അല്ലെങ്കിൽ യൂട്യൂബിലും ഒക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഓറോവിൽ. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകള് ജാതിയും മതവും അങ്ങനെ ഒന്നും നോക്കാണ്ട് ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് താമസിക്കണ ഒരു സ്ഥലം ഓറോവില്ലുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ള ഒരു സംഭവമാണ് മന്ത്രി മന്ദിരം ഓറോവില്ലും. അപ്പൊ നമ്മൾ ഓറോവില്ലിന് ഇട്ടപ്പോ ആ മൊത്തം ആ ഒരു പ്രദേശത്തിനെ തന്നെ പറയണ പേര് ഓറോവിൽ എന്നാണ്. ആദ്യം എനിക്കറിയില്ലായിരുന്നു, ഞാൻ വിചാരിച്ചത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും ഓറോവിൽ എന്നാണ്. എന്നിട്ടാണ് നമ്മൾ അങ്ങനെ വിചാരിച്ചാണ് പോയത്. പിന്നെയാണ് മനസ്സിലായത് ആ ഒരു പ്രദേശം തന്നെ ഓറോവില്ലാണ്. അപ്പൊ ഓറോവില്ലിന്റെ പാർക്കിംഗ് ഇട്ടിട്ട് വേണം നിങ്ങൾ പോവാനായിട്ട്. ഗൂഗിൾ മാപ്പ് നമ്മൾ ഒന്ന് ചുറ്റിച്ചായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഇതിൻ്റെ ആറോവില്ലിലെ മന്ത്രി മന്ദിർ കാണാനായിട്ടാണ് പോണത്. ഈ ഏരിയനെ മൊത്തമായിട്ട് പറയുന്നത് ഓറോവിൽ എന്നാട്ടോ. അപ്പം മന്ത്രി മന്ദിറിൻ്റെ ഓറോവില്ലിൻ്റെ പാർക്കിംഗ് നോക്കി നിങ്ങൾ വരണം, അപ്പോഴാണ് നമ്മൾ ഈ കറക്റ്റ് സ്ഥലത്തെത്താം.
ഇവിടെ വരണേക്കാൾ മുന്നേ എനിക്കുണ്ടായിരുന്ന ഒരു ക്യൂരിയോസിറ്റിയാണ് എന്താണ് ഈ ഓറോവില്ല്. ഒരുപാട് വിദേശികളൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്ന കാണാനുണ്ട്. ഒരുപാട് ആളുകൾ ഒത്തൊരുമിച്ച് താമസിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ ഓറോവില്ല്. ശരിക്കും ഓറോവില്ല് ഒരു എക്സ്പെരിമെന്റൽ ടൗൺഷിപ്പാണ്, ഒരു യൂണിവേഴ്സൽ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ലോകത്തുള്ള ഇവിടെ നിന്നുള്ള ആൾക്കാർക്കും ഇവിടെ വന്ന് സമാധാനത്തോടു കൂടി സ്വതന്ത്രമായി ജീവിക്കാൻ കഴിയണ ഒരു ടൗൺഷിപ്പ്. ഇത് കണ്ടുപിടിച്ചത് രണ്ടാൾക്കാരാണ്. മീര അൽഫാസ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവരെ മദർ എന്നാണ് വിളിക്കുന്നത്. അവര് പാരീസിൽ ജനിച്ചതാണ്. 1968 അവരും പിന്നെ ഇന്ത്യയിൽ തന്നെ ഒരു സാധുവായ ശ്രീ അരബിന്ദുവും ചേർന്നിട്ടാണ് ഈ ഒരു ടൗൺഷിപ്പ് ഇവിടെ സൗത്ത് ഇന്ത്യയില് കുറച്ച് ഭാഗം തമിഴ്നാട്ടിലും കുറച്ച് ഭാഗം പോണ്ടിച്ചേരിയിലും ആയിട്ടുള്ള ഈ ഓറോവില്ല് സ്ഥാപിച്ചത്. ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് ലോകത്തിലുള്ള എവിടെ നിന്നുള്ള ആൾക്കാർക്ക് ഇവിടെ വന്ന് സ്വതന്ത്രമായി ഒരു ജാതിയും മതമൊന്നും ഇല്ലാതെ സമാധാനത്തോടു കൂടിയും അവർക്ക് ജീവിക്കാൻ പറ്റണ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ നമ്മൾ കയറി ചെല്ലുമ്പോ തന്നെ അവിടെ കാർ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുവാണ്. നമ്മൾ നടക്കുമ്പോ പലതരത്തിലുള്ള എക്സിബിഷൻസ് ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിന്റെ സെന്ററിലായിട്ടുള്ള മന്ത്രിമന്ദിരാണ്. അതിന്റെ ഒരു മോഡലാണ് അവിടെ ഉണ്ടാക്കി വെച്ചേണ്ടത്. പൊതുവേ മന്ത്രിമന്ദിറിലേക്ക് ഉള്ളിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് മുന്നേ തന്നെ മെയിലൊക്കെ അയച്ച് പെർമിഷനൊക്കെ എടുക്കണം. നമ്മൾ ചെന്ന അന്ന് അത് മുടക്കമുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ പോയി കാണാൻ പറ്റിയില്ല. പക്ഷെ പുറത്ത് തന്നെ അവരെ ഇതിന്റെ ഡിസൈനും ഇന്റർനാഷണൽ ആർക്കിടെക്ട്സ് വന്നിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ എല്ലാ കാര്യങ്ങളും അവരവിടെ എക്സ്പ്ലെയിൻ ചെയ്തും ഡിസ്പ്ലേ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
മന്ത്രി മന്ദിർ എന്ന് പറഞ്ഞ സ്ഥലം കാണാനായിട്ട് 1.5 കിലോമീറ്ററിൻ്റെ ഒരു നടക്കാനുണ്ട്. നമുക്ക് വേണമെന്ന് വെച്ചാൽ സൈക്കിളിൽ ഇവരൊരു ടൂർ, ഗൈഡഡ് ടൂർ പോലെ ചെയ്യാൻ പറ്റും. 500 രൂപയാണ് പെർ പേഴ്സൺ. നമ്മൾ ആക്ച്വലി അത് എടുത്തില്ല, നമ്മൾ നടക്കാൻ തീരുമാനിച്ചത്. അല്ല, നല്ലത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരുടെയും ഒരു ഷെയ്ഡിന് വേണ്ടി ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടാ. അല്ലാത്തോടത്തും മരമുണ്ട്. അതാണ് നമ്മളൊരിക്കലും വെയിലത്തല്ല ഇവിടെ നടക്കുന്നത്.
ഈ സ്ഥലത്ത് എത്തുമ്പോ തന്നെ ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാണോന്ന് അറിയില്ല, നല്ലൊരു സമാധാനമുള്ള സ്ഥലാട്ടോ.
വിഷൻ സെന്ററുകളുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ട് കണ്ടിട്ട് പോകാൻ പറ്റും.
നമ്മൾ ഈ നടക്കുന്ന 1.5 കിലോമീറ്ററും നമുക്ക് വെറുതെ നടക്കലല്ല, ഒരുപാട് എക്സിബിഷനുകളുണ്ട്. ചിലതിന് ടിക്കറ്റ് എടുക്കണം, ചിലതിന് എടുക്കണ്ട. അപ്പോ അതില് നമ്മളുടെ തനതായ പല കലകള്, ട്രൈബൽ ജ്വല്ലറി, അങ്ങനെ പലതും എക്സിബിഷനിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങുകയും ചെയ്യാം. അത് ഇന്റർനാഷണൽ ടൂറിസ്റ്റുകൾക്കും വേണ്ടിയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
വിലയൊക്കെ സ്വല്പം കൂടുതലാണ്. അത് കൂടാണ്ട് അതിന്റെ പുറത്തായിട്ട് സാധാ കച്ചവടക്കാരുണ്ട്. അവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾ അവരുണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ്സും അവിടെ വെച്ചിട്ടുണ്ട്. മിതമായ നിരക്ക് തന്നെയാണ്. നമുക്ക് ആവശ്യമുള്ളത് അവരുടെ നിന്ന് മേടിക്കാം. ഒരുപാട് കൈത്തറി ഐറ്റംസ്, അങ്ങനത്തെ നെയ്ത സാധനങ്ങൾ, ഹാൻഡിക്രാഫ്റ്റ്സ്, എനിക്കിതൊക്കെ നല്ല രസമായി തോന്നി കേട്ടോ. കാരണം ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഇതിന് ചുറ്റും താമസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഇതുവഴി ഇവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
നല്ല കാറ്റുണ്ട്.
അവരുടെ ഒരുപാട് ഉൽപ്പന്നങ്ങളാണ് അവിടെ വെച്ചിട്ടുള്ളത്. അധികം ഒന്നും വിലയുണ്ടായിരുന്നില്ല, മിതമായ നിരക്ക് തന്നെയാണ്, വളരെ അഫോർഡബിൾ ആയിരുന്നു. അവരെ എക്സിബിഷനായി നടന്ന ട്രൈബൽ ജ്വല്ലറിക്കാണ് അത്യാവശ്യത്തിന് പ്രൈസ് തോന്നിയത്. ബാക്കി എല്ലായിടത്തേക്കും നമുക്ക് അത്യാവശ്യത്തിന് അഫോർഡബിൾ ആയിട്ടുള്ള എന്നാൽ ഈ ലോക്കലായിട്ടുള്ള ക്രാഫ്റ്റ്സ്മെന്നിന് ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രൈസിങ് ആയിരുന്നു.
പിന്നെ കുറെ സെയിലിനുണ്ട് നമുക്ക് വാങ്ങാനുള്ളത്. ഭയങ്കര വിലയൊന്നല്ല, മോഡറേറ്റ് പ്രൈസ് തന്നെയാ. മന്ത്രി എത്തണേക്കെ മുന്നേ ഇത് കണ്ടോ, മരത്തുമ്മ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് മരമായിട്ട് നിൽക്കണ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടത്. ഇത് ഒരു മരത്തിന്റെ പല ബ്രാഞ്ചുകൾ വന്ന് മരമായ പോലെ ഉണ്ട് കണ്ടിട്ട്. ഇവിടെ ഇങ്ങനെ. അപ്പൊ ദേ ഇതാണ് മന്ത്രി മന്ദിർ ആ കാണുന്നത് കണ്ടോ. ആ അതെ, ഇത് കണ്ടോ, ഇതിന് ഈ ഒരു സൈഡിൽ കിടക്കണ ആ മെഷീനില്ലേ, അതിനെ കാണുമ്പോഴാണ് ഇതിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാവുക. കണ്ടോ, ഇതൊരു വലുപ്പാണ്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒന്നില്ലെങ്കിൽ ഈ ബസ്സിൽ കയറിയിട്ട് തിരിച്ചു പോവാം, അല്ലെങ്കിൽ അവിടെ നടന്നും നമുക്ക് പോവാം കേട്ടോ.
1.5 കിലോമീറ്റർ നടന്നു കഴിയുമ്പോഴേക്കും ലേശം വയ്യാണ്ടാവണോണ്ട് ഒരു ഫ്രീ ബസ് സർവീസ് ആണ് അവർ ഏർപ്പാടാക്കിയിട്ടുള്ളത്.
ഉണ്ട്, നമ്മുടെ ടൂറൊക്കെ കഴിഞ്ഞു. പോയിട്ടൊരു ചായ കുടിക്കാന്ന് വിചാരിച്ചു. ആൽമണ്ട് അമ്മ ബൈറ്റ് എടുക്കും. നല്ല ഫ്രഷാ,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ചെന്നിട്ട് നല്ല ഫ്രഷാ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓ, ഇതിലുള്ളിൽ കസ്റ്റേർഡ് വെച്ചിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ഇത് പനീർ പപ്സാ. നല്ലതാ.
ഞാൻ ജീവിതത്തിൽ കഴിച്ചതിൽ one of the best pastries ആയിരുന്നു. നിങ്ങളിവിടെ വരികയാണെങ്കിൽ അവിടെ കയറി കഴിക്കാൻ മറക്കരുത് കേട്ടോ.
നമ്മളിവിടുത്തെ ഗാർഡൻ കണ്ടു കഴിഞ്ഞ് നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു സൗണ്ട് പാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലതാന്നാണ് കേട്ടത്. പക്ഷെ അതിപ്പോ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, 2:30 കഴിഞ്ഞിട്ടാ. നമുക്ക് എന്തായാലും ഇനി ബീച്ചിൽ പോണം, അതാണ് നമ്മൾ പോവാട്ടെ. ഇപ്പൊ നമ്മൾ പോയിട്ട് നല്ല എന്തെങ്കിലും ഒരു ലഞ്ച് സ്പോട്ട് കണ്ടുപിടിച്ച് ഭക്ഷണം കഴിക്കണം അല്ല അമ്മ? നമ്മൾ അവിടുന്ന് ഒരു നല്ല, അവിടെ ഒരു നല്ല കാഫേ ഉണ്ട് കേട്ടോ. അവിടെ ക്രൊസാൻറ്റ് ഉണ്ട്, കസ്റ്റാർഡ് ഫില്ലിംഗ് ഉള്ള ക്രൊസാൻറ്റ്, എന്താ പറയുക, ക്രൊസാൻ എന്ന് പറയുന്ന സാധനം, ക്രൊസോൺ.
ടുട്ടു പറയും, ടുട്ടെന്നെ ചീത്ത പറയും മമ്മിയുടെ പ്രൊനൗൺസിയേഷൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതായത് ഏറ്റവും ടേസ്റ്റി ഐറ്റം. അത് ഹൈലി റെക്കമെൻഡഡ് ആട്ടോ. പോണ്ടിച്ചേരിയിൽ വന്നിട്ട് ഇത്രയും ടേസ്റ്റ് ഉള്ള ഒരു ആൽമണ്ട് ക്രൊസാൻ കഴിക്കാൻ പറ്റി വിത്ത് കസ്റ്റാർഡ് ഫില്ലിങ്. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിരിക്കുക കേട്ടോ. ഇവിടെ റെഡ് ചില്ലി കാഫേ എന്ന് പറഞ്ഞ ഒരു കാഫേ ഉണ്ട് ഇവിടെ. ഓ പോയി കാണാം. അവിടെ എന്തൊക്കെയോ ഉണ്ട്, ആർക്കറിയാം. വഴിയിൽ കണ്ടപ്പോ നിർത്തിയതോ.
ഞാനിവിടെ ഉണ്ട്.
ടുട്ടൂന് എന്തായാലും ഇഷ്ടാവും. അവിടെ മറ്റേ ചിപ്സ്, പിസ്സ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടും.
നമ്മൾ ഇനി അടുത്ത് പോകാൻ പോണത് പാരഡൈസ് ബീച്ചാണ്. അപ്പൊ ബീച്ചിൽ പോണേക്ക് മുന്നേ എന്തായാലും വയറ് നിറച്ച് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഏത് റെസ്റ്റോറന്റിൽ കേറാന്ന് ആലോചിച്ച് ഇങ്ങനെ തപ്പി നടക്കുമ്പോഴാണ് സൈഡിൽ തന്നെ റെഡ് ചില്ലീസ് കഫേ എന്ന് പറഞ്ഞ നല്ല ആംബിയൻസും സീറ്റിങ്ങും ഒക്കെ ഉള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ആംബിയൻസാ, മീൻസ് നല്ല കാറ്റുള്ള ഒരു നല്ല ഗാർഡൻ ഒക്കെ ഉള്ള ഒരു നല്ല സ്ഥലം.
ഇതിന് നല്ലൊരു ആംബിയൻസ് ആട്ടോ. ചെടി നല്ല കാറ്റും ഉണ്ട്. ആ നല്ല കാറ്റുണ്ട് ഇവിടെ. ഒരു ചൂടില്ല ഇവിടെ. നമുക്ക് പിസ്സ കിട്ടിയിട്ടുണ്ട്.
ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് ഈ ഒരു റെസ്റ്റോറന്റിൽ കയറിയെങ്കിലും നല്ല ഫയർ വുഡ് കൊണ്ട് ഉണ്ടാക്കണ തിൻ ക്രസ്റ്റ് ഉള്ള ഒരുപാട് ചീസൊക്കെ ഇട്ടിട്ടുള്ള പിസ്സ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിസ്സ കൂടാണ്ട് വേറെ കുറച്ച് ഡിഷുകളും കൂടി നമ്മൾ ഓർഡർ ചെയ്തു.
ഇതാണ് എൻ്റെ ഗ്രിൽഡ് ഫിഷ് കേട്ടോ. പിന്നെ ഇതാണ് ഹണി ഗാർലിക് ചിക്കൻ.
Mine.
കണ്ടിട്ട് നല്ലതാന്ന് തന്നെ തോന്നണം. ഇത് ഒരു വെജിയും തന്നിട്ടുണ്ട്. ഇതാണ് അമ്മ ഇറ്റാലിയൻ ഫുഡ് തിന്നു പറഞ്ഞു. റിസോട്ടോ. നമ്മളൊരു പൊമഗ്രാനൈറ്റ് ജ്യൂസ്.
അടുത്ത നമ്മൾ കാണാൻ പോണത് ഗോവേനൊക്കെ വെല്ലണ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ബീച്ച് ഉണ്ട്. അതാണ് പാരഡൈസ് ബീച്ച്. ഞാൻ ആ എല്ലാ വിശേഷങ്ങളും അടുത്ത വീഡിയോയിലേക്കാണ് ഉൾപ്പെടുത്തുന്നത്, കാരണം ഈ വീഡിയോയിൽ ഇത് കൊള്ളില്ല. അപ്പൊ എല്ലാവരും stay happy, stay healthy, stay crazy ട്ടാ. Bye bye.